വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത് കടലാമ സംരക്ഷണ ബോധവൽക്കരണ യോഗം സംഘടിപ്പിച്ചു. വംശനാശം ഭീഷണി നേരിടുന്ന കടലാമകളുടെ സംരക്ഷണത്തിനായാണ് പരിപാടി നടത്തിയത്. വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിൽ വർഷങ്ങളായി നടത്തിവരുന്ന കടലാമ സംരക്ഷണം ഊർജിതമാക്കുന്നതിന് ഭരണസമിതിയുടെയും ജൈവ വൈവിധ്യ ബോർഡിന്റെയും സംയുക്ത യോഗ തീരുമാനപ്രകാരം ഗ്രാമപഞ്ചായത്തിലെ BMCയുടെ നേതൃത്വത്തിൽ കടലാമ സംരക്ഷണ സമിതി പത്തുമുറി കടലോരത്ത് കടലാമ സംരക്ഷണ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. വംശനാശ ഭീഷണി നേരിടുന്ന കടലാമകളുടെ സംരക്ഷണത്തിനായാണ് ഗ്രാമപഞ്ചായത്ത് ജൈവ വൈവിധ്യ ബോർഡിന്റെ സഹായത്തോടെയും സോഷ്യൽ ഫോറസ്ട്രിയുടെയും സഹകരണത്തോടും പദ്ധതി നടപ്പിലാക്കുന്നത്. സംസ്ഥാനത്തു തന്നെ അപൂർവം കടൽ തീരത്താണ് കടലാമകൾ മുട്ടയിടുന്നത്. വെളിയങ്കോട് പത്തുമുറി കടൽ തീരത്തെ പ്രത്യേക ആവാസ വ്യവസ്ഥയിൽ വെളിയങ്കോട് പത്തുമുറി തീരത്ത് വർഷങ്ങളായി കടലാമകൾ കരയിൽ കയറി മുട്ടയിടുന്നത്. പത്തുമുറി കടലോരത്ത് നടന്ന കടലാമ സംരക്ഷണ ബോധവൽക്കരണ ക്ലാസ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കല്ലാട്ടിൽ ഷംസു ഉദ്ഘാടനം ചെയ്തു.
3800ഓളം കടലാമകളാണ്, കുഞ്ഞുങ്ങളാണ് ഇവിടെ പരിപാലിക്കപ്പെട്ട് കടലിറക്കി വിട്ടത്. അത് ആഫ്രിക്കൻ അന്നല്ലേ അല്ലേ, ആഫ്രിക്കയിൽ നിന്ന് വന്നിട്ടുള്ള ആമകളാണ്. അപ്പോൾ അത് തിരിച്ച് വീണ്ടും അവിടെ തന്നെയാണ് പോകുന്നത്. കഴിഞ്ഞ ഒരു ഏകദേശം ഒരു 6-7 മാസം മുന്നേ ബഹുമാനമുള്ള കേരള മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ഉദ്ഘാടനം ചെയ്ത പ്രോഗ്രാം കോഴിക്കോട് സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡിൻ്റെ ജൈവവൈവിധ്യ കോൺഗ്രസ്. അതിൽ കൃത്യമായിട്ടും ഈ സംസ്ഥാനത്ത് തന്നെ വെളിയങ്കോട് പഞ്ചായത്ത് ആണ് വിളിച്ചത്. കടലാമ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പഞ്ചായത്ത് നമുക്കേറെ അഭിമാനം തോന്നിയ ഒരു നിമിഷമാണത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫൗസിയ വടക്കേപ്പുറത്ത് അധ്യക്ഷത വഹിച്ചു. Social forestry Malappuram range officer Muhammad Mishal കടലാമകളുടെ ആവാസ വ്യവസ്ഥയെക്കുറിച്ച് വന്യജീവി സംരക്ഷണ നിയമങ്ങളെ സംബന്ധിച്ചും ക്ലാസ് എടുത്തു. വാർഡ് മെമ്പർ മുസ്തഫ മുക്രിയത്ത് സ്വാഗതവും ഗ്രാമപഞ്ചായത്ത് ജൂനിയർ സൂപ്രണ്ട് പത്മകുമാർ നന്ദിയും പറഞ്ഞു.